എത്രയോ ചെറുപ്പ ചെറുപ്പക്കാരുടെയൊക്കെ മരണത്തെക്കുറിച്ച് കേരളത്തിൽ ഇന്നു വരെ കേരളത്തിലെ ഈ ഇന്ത്യ രാജ്യത്ത് ഇതുപോലത്തെ ഒരു തിരാതമായ മരണം സിദ്ധാർത്ഥന്റെ മരണം നമുക്കതുപോലെ നടന്നിട്ടുണ്ടാവില്ല എസ് എഫ് ഐ ആണ് ഈ അധ്യാ ഈ ഈ പറയുന്ന പാപ മനുഷ്യൻ്റെ മരണത്തിനും ഉത്തരവാദി എസ് എഫ് ഐ ആണ് യൂണിവേഴ്സിറ്റി കലോത്സവത്തിൻ്റെ കകത്ത് മാർഗം കളി മാർഗ്ഗം കളിയിൽ അവർ പറഞ്ഞ ആൾക്ക് ഒന്ന് ഫസ്റ്റ് കൊടുക്കാനും സെക്കൻഡ് കൊടുക്കാനും ആവശ്യപ്പെട്ടപ്പോൾ ഇദ്ദേഹം അത് നിഷേധിച്ചു എന്നാണ് ഞാൻ തിരുവനന്തപുരത്ത് വിളിച്ചു അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്ത് അധ്യാപകനെ വിളിച്ചു അവരൊക്കെ എന്തൊക്കെ പറഞ്ഞു ഒരു കുറ്റം അവർ ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല നിഷ്പക്ഷമതിയാണ് അയാൾ ഇതുവരെ ആൾ അവർ ഒരു പരാതി ഉണ്ടായിട്ടില്ല പക്ഷേ പരാതി എസ് എഫ് ഐക്കാർ ഉണ്ടാക്കിയതാണ് ഇയാളെ തല്ലി തല്ലി എന്ന് പറയുന്നുണ്ട് അദ്ദേഹത്തെ തല്ലി അഞ്ചാപ്പ ജീവിതത്തിൽ ഒരു അധ്യാപകൻ ഇതുപോലെ ഒരു മാർഗം കളി മത്സരത്തിൽ പരസ്പരീക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞാൽ കൊടുക്കുമോ സംസ്കാരമുള്ള പറവാടിത്തമുള്ള ഒരു അധ്യാപകൻ കൊടുക്കുമോ പക്ഷേ എസ് എഫ് ഐക്കത് കിട്ടണമെന്ന് നിർബന്ധമാണ് നിങ്ങൾക്കറിയാമോ യൂണിവേഴ്സിറ്റി കോളേജ് ഞങ്ങൾ പിടിച്ച സംഭവം നിങ്ങൾക്കറിയാമോ കെ എസ് യുക്കാർ പിടിച്ചത് അതിൻ്റെ പരിസരത്തുള്ള യൂണിവേഴ്സിറ്റി കോളേജുകളൊക്കെ പിടിച്ചെടുത്ത് അവിടെയെല്ലാം ജിരാതമായ മർദ്ദനങ്ങൾ ദിവസങ്ങളോളം അഴിച്ചുവിട്ട് ഇപ്പം വീടുകളിൽ ഹോസ്റ്റലുകളിലൊക്കെ കെ എസ് യുവിൻ്റെ കുട്ടികൾക്ക് താമസിക്കാൻ സാധിക്കാത്ത പരി ഉണ്ടാക്കി വെച്ചിരുന്നു എന്നിട്ടും നമ്മളെ കുട്ടികളാണ് ജയിച്ചു യൂണിവേഴ്സിറ്റിയിൽ ജയിച്ചത് ഞങ്ങൾ തന്നെയാണ് അവിടെ ആ അവിടെയാണ് മത്സരം നടക്കുന്നിടത്ത് അധ്യാപകരോട് അധ്യാപകനെ ഭീഷണിപ്പെടുത്തി ഫസ്റ്റ് പ്ലേസ് അവർക്ക് അവർ പറയുന്ന കുട്ടിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് വേറൊരു അധ്യാപകൻ അദ്ദേഹത്തോടൊപ്പുള്ളൊരു അധ്യാപകനോട് ഞാൻ സംസാരിച്ചു അത് അല്ലൊരു ഫോൺ ചെയ്തും ഫോൺ ചെയ്തും ഭീഷണിപ്പെടുത്തി എന്നാദ്യം പറയുന്നത് ഏതായാലും അദ്ദേഹം അദ്ദേഹത്തെ തല്ലി അദ്ദേഹത്തെ അപമാനിച്ചു അപമാനം സഹിക്കവിയാതെയാണ് ഇവിടെ വന്നവരത് അദ്ദേഹം ആത്മഹത്യ ചെയ്തു ഒരു കാരണവശാലും മരിക്കേണ്ട ആളല്ല ഇവിടെ എല്ലാം ആൾ നാട്ടുകാർക്കൊക്കെ നല്ല അഭിപ്രായമാണ് അതുകൊണ്ട് എസ് എഫ് ഐയിലേക്ക് ഇല്ലാതെ കൊലപാതകം ഇതൊരു കൊലപാതകമാണ് ഇത് കൊലപാതകമായി കണ്ടുകൊണ്ട് അന്വേഷണം നടത്തണം എങ്ങനെ എന്തുകൊണ്ടാണ് ഈ ഈ പറയുന്ന ആത്മകത്യയിലേക്ക് നടന്നത് എന്നതിനെക്കുറിച്ച് വളരെ ശാസ്ത്രീയമായി പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിച്ച് നടപടിച്ച് ഉത്തരവാദികളെ ശിക്ഷിക്കണം ശിക്ഷിക്കുന്നില്ലെങ്കിൽ ഈ സംസ്ഥാനത്ത് ഒരു കലാപം പൊട്ടി പുറപ്പെടും സർക്കാരിൻ്റെ മറിവിലേക്ക് ഞങ്ങൾ പറയുകയാണ് കാത്തിരിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒരു പരിധിയും പരിമിതിയുമുണ്ട് നിങ്ങളെ എസ് എഫ് ഐയുടെ കുറേ ഗുണ്ടകളെ ഇറക്കി ഈ നാടും മുഴുവനും കുട്ടിച്ചോറാക്കാൻ നിങ്ങൾ ക്ഷമിച്ചാൽ ഞങ്ങൾ സമ്മതിക്കില്ല അതിൻ്റെ മുമ്പിൽ നമ്മൾ ചാവറായിവും ഒരു തർക്കവും ഈ അടിച്ചു ഇടിച്ചു ഓടിച്ച എല്ലാ യൂണിവേഴ്സിറ്റിന്റെ മുമ്പിലും എന്റെ കുട്ടികൾ ചാവേറായി വീട്ടാണ് കോളേജ് പിടിച്ചത് അത് മനസ്സിലാക്കണം അടിച്ച് എത്ര കുട്ടികൾ തല്ലി എത്ര കുട്ടികൾ ആശുപത്രിയിലാക്കി എത്ര കുട്ടികൾക്ക് ആശുപത്രിയിലേക്ക് പോകാൻ ഞങ്ങൾ പാർട്ടി നേതാക്കന്മാരോട് പോയിട്ടുണ്ട് ഞങ്ങൾക്ക് അറിയുമോ അത്ര ഭീകരമായ മർദ്ദനം നടന്നിട്ടുണ്ട് ഞങ്ങൾ വിട്ടിട്ടില്ല കോളേജ് പിടിച്ചു വന്നിട്ട് കോളേജ് ഞങ്ങൾ പിടിച്ചു അതുപോലെ പിടിച്ചു നിൽക്കാനും ചെറുത്ത് നിൽക്കാനും ഒക്കെ ഞങ്ങൾക്കും അറിയാം ഇനി വഴി മാറ്റി ചെറുത് നിൽക്കണം എന്ന് നിങ്ങൾ പറഞ്ഞാൽ നിർബന്ധിച്ചാൽ ആ വഴിയിൽ നമ്മൾ ആലോചിക്കേണ്ടി വരും അതുകൊണ്ട് ഇത് ഒരു കൊലപാതകമാണ് കൊലപാതകത്തിലേക്ക് നയിച്ച കാരണങ്ങൾ ആത്മഹത്യയിൽ നയിച്ച കാരണങ്ങൾ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് നടത്തണം ഇപ്പോൾ പോലീസ് ഒരു ഒരു എഫ് കിട്ടി എഫ്ഐആറിൽ കിട്ടിയെന്ന് പറഞ്ഞു പ്രയാസം കൊടുത്തിട്ടാണ് വേറെ ഒന്നും ചെയ്തിട്ടില്ല ഇപ്പോൾ കേസ് മാറ്റിയിട്ടില്ല കേസിന്റെ അടിസ്ഥാന കാരണങ്ങളിലേക്ക് പോലീസ് ഇതുവരെ എത്തിയിട്ടില്ല അപ്പോൾ പോലീസ് എത്തണം പോലീസ് എത്തി അന്വേഷിക്കണം ഈ തല്ലാൻ പോയ ഇതുവരെയും കുഴപ്പമുണ്ടാക്കാൻ പോയ എസ് എഫ് ഐക്കാരെയും അറസ്റ്റ് ചെയ്ത് നിയമത്തിൻ്റെ മുമ്പ് കൊണ്ടുവരണം അതുവരെയുള്ള എല്ലാ കാലങ്ങളും ഞങ്ങളത് ഞങ്ങളത് അതിൻ്റെ പിന്നെയുണ്ട് പിന്നാലെയുണ്ട് ഞങ്ങൾ പരിശോധിക്കും തെറ്റുപറ്റുന്ന ഇടത്ത് ഞങ്ങൾ തിരുത്താൻ ശ്രമിക്കും ഒരു കാര്യം ഒരു കാര്യത്തിൽ സംശയം വേണ്ട കാര്യത്തിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്കുണ്ട് കാര്യങ്ങൾ ഞങ്ങൾക്കുണ്ട് ലക്ഷ്യങ്ങൾ ആ ലക്ഷ്യങ്ങളിലേക്ക് ഞങ്ങളും എത്താൻ ഞങ്ങൾ ശ്രമിക്കും നിശ്ചയമായി നിശ്ചയമായി